കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടി വിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എല്ലാവർക്കും ഭയപ്പെടുന്ന, എല്ലാവരും പേടിക്കുന്ന ഒരു വസ്തുവാണ് കാളസർപ്പദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ. കാളസർപ്പദോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാള നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാള എന്ന സംസ്കൃത പദത്തിനർത്ഥം കയറെന്ന, കയറിനെ സർപ്പമായിട്ട് അല്ലെ ഇല്ലാത്തതിനെ ഉണ്ടെന്ന് കരുതി പേടിക്കുക, രോഗത്തിൽപ്പെടുക, അവമാനിതനാകുക, എല്ലാവരും വെറുക്കപ്പെടുക, വ്രണങ്ങൾ ഉണ്ടാവുക, ശരീരത്തിലെ അവയവങ്ങൾ മുറിച്ചു മാറ്റപ്പെടേണ്ട അവസ്ഥകൾ വരിക, ഇതെല്ലാം കാളസർപ്പദോഷത്തിന്റെ ഓരോ രീതിയിലുള്ള വാസുകി കാളസർപ്പദോഷമുണ്ട്, അനന്തകാളസർപ്പദോഷമുണ്ട്, പത്മകാളസർപ്പദോഷമുണ്ട്. അങ്ങനെ കാളസർപ്പദോഷം ഒരുപാട് രീതിയിലുണ്ട്. കാളസർപ്പദോഷം നമുക്ക് കണക്കാക്കാൻ പറ്റുന്നത് രാഹു നിൽക്കുന്ന രാശിക്ക് ഏഴാം രാശിയിലാണ് കേതു നിൽക്കുന്നത്. ഇതിനിടയ്ക്കായിട്ട് മറ്റു ഗ്രഹങ്ങളെല്ലാം ഒരേ സ്ഥാനത്ത് വരുന്ന അവസ്ഥ, മറ്റേ ഭാഗങ്ങൾ കാലിയായി കിടക്കുന്ന അവസ്ഥയിലാണ് കാളസർപ്പദോഷം എന്ന് പറയാൻ പറ്റുന്നത്. രാഹുകേതുക്കൾ നിൽക്കുന്ന രാശി അനുസരിച്ചും നമുക്കിതിൻ്റെ ഗുണദോഷങ്ങളെ ആഗമ സർപ്പ സർപ്പദോഷമാണെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഉം. ഓരോ സർപ്പദോഷത്തിനും ഓരോ പരിഹാരമാണ് പറയുന്നത്. ചിലർക്ക് ആന്ധ്രാപ്രദേശിലെ വളരെ പ്രശസ്തമായ ക്ഷേത്രമുണ്ട്, ഞാൻ ക്ഷേത്രത്തിന്റെ പേരൊന്നും എടുത്ത് പറയുന്നില്ല. അവിടെയൊക്കെ പോയി കാളസർപ്പദോഷം മാറാതെ അതിന് ദുരിതങ്ങൾ അനുഭവിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അവരൊക്കെ നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ കമന്റ് ചെയ്യാറുണ്ട്, കാളസർപ്പദോഷത്തിന് എന്താണ് ഇനിയും ഞങ്ങൾ ചെയ്യേണ്ടത്. അപ്പം ഞാൻ പല ഗ്രന്ഥങ്ങൾ എടുത്തപ്പോൾ അതിൽ കാണാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് പരിഹാരങ്ങളാണ് ഞാനിതിൽ പറയുന്നത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ ശാശ്വതമായിട്ട് മാറും എന്നൊരാളുടെ അനുഭവത്തിൽ നിന്നും എനിക്ക് വ്യക്തമായതുകൊണ്ടും കൂടാണ് നിങ്ങൾക്കിതിപ്പം വീഡിയോയിലൂടെ പറയുന്നത്. എന്താണെന്നല്ലേ, നമുക്കതിലേക്കൊന്ന് കടക്കാം. കാളസർപ്പദോഷത്തിന് ശാശ്വത പരിഹാരമായിട്ട് അഷ്ടനാഗപൂജ, പാൽപ്പായസ ഹോമം. പാൽപ്പായസ ഹോമം സന്താനങ്ങൾ ഉണ്ടാവാനായിട്ട് ചെയ്യാറുണ്ട്. പാൽപ്പായസ ഹോമം ഇത് ചെയ്യേണ്ടത് നാഗദോഷ പരിഹാര നാഗസുക്ത മന്ത്രങ്ങളെ കൊണ്ട്, നാഗ കവച മന്ത്രങ്ങളെ കൊണ്ടൊക്കെ പാൽപ്പായസ ഹോമം ചെയ്ത് അഷ്ടനാഗ പൂജ ചെയ്ത് അഷ്ടദ്രവ്യ ഗണപതി ഹോമം ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്യാം. രാവിലെ ചെയ്യുന്ന ക്രിയാഭാഗമാണ്. അതിനകത്ത് വെള്ളി സർപ്പം അല്ലെ സ്വർണ്ണ സർപ്പമോ ഒൻപത് പതിനൊന്ന് ഇരുപത്തൊന്ന് അളവിൽ മുട്ട, അത് എന്ന് വെച്ചാൽ നമ്മൾ ഈ കോഴിമുട്ടയും താറാമുട്ടയൊന്നുമല്ല കേട്ടോ, വെള്ളി കൊണ്ടുള്ള മുട്ടയാണ്. അതുപോലെ പുറ്റ് ചെമ്പ് കൊണ്ടുള്ള പുറ്റാവാം, അത് അതിൻ്റെ പരിധി അതും ചെമ്പ് കൊണ്ടാണ്. പുറ്റും മുട്ടയും സർപ്പരൂപമെന്ന് പറയും പൊതുവെ. അപ്പം അതിനകത്ത് സ്വർണ്ണ നൂല് ഈ ആളിൻ്റെ അളവിൽ എത്ര നീളമുണ്ട് അത്ര നീളത്തിൽ സ്വർണ്ണ നൂല് എടുത്ത് ആ സ്വർണ്ണ നൂലിലെ ഇതിലെ ചുറ്റി, ഇത് മൊത്തത്തിൽ ചുറ്റി ഇതിലേക്ക് ആ കാളസർപ്പദോഷത്തിനെ ആവാഹിച്ച്, കേരളത്തിൽ പ്രധാനമായിട്ട് പറയുമ്പോൾ അനന്തങ്കാടുണ്ട്, ആമേടയുണ്ട്, വെട്ടിക്കോടുണ്ട്, നാഗര മണ്ണാറശാലയുണ്ട്, അപ്പം അങ്ങനെയുള്ള ഒരുപാട് പാമ്പുമേക്കാവുണ്ട്, അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അവിടെ സമർപ്പിച്ച് നമുക്ക് ഒന്നുകിൽ വീട്ടിൽ വെച്ച് ചെയ്യാം, ആർക്കാണോ ദോഷം അവരുടെ വീട്ടിൽ വെച്ച് ചെയ്യാം, ഇല്ലേ നിശ്ചയിക്കപ്പെട്ട കർമ്മയുടെ ഇല്ലത്ത് വെച്ച്. ഇപ്പം ഞാനൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മളൊക്കെ ചെയ്യുമ്പോൾ വളരെ വൃത്തിയായിട്ടേ ചെയ്ത് കൊടുക്കാറുള്ളൂ. അതിൻ്റെ വിധിപ്രകാരം മുറ തെറ്റാതെയൊക്കെ നമ്മൾ ചെയ്യാറുള്ളൂ. അത് ചെയ്ത് ആ ദോഷത്തിനെ ആവാഹിച്ച് ഈ പറഞ്ഞ ക്ഷേത്രങ്ങളിൽ അവർക്ക് എവിടെ ഇരിക്കാൻ ഇഷ്ടമെന്ന് വെച്ചാൽ അവിടെ ഈ സർപ്പദോഷത്തിനെ സമർപ്പിച്ച് വേണ്ട പ്രതിവിധികൾ ചെയ്യുമ്പോൾ ആ കാളസർപ്പദോഷം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരവും സംഭവിക്കാൻ പോകുന്നതിന് ഒരു പരിഹാരവും ആകുന്നതാണ്. ഇനിയും ഇതുപോലെ നാലാൾക്ക് ഗുണപ്പെടുന്ന വിഷയങ്ങളുമായി കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.